ഏവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഓയൂർ സെന്റ് തോമസ് marthoma യുവജന സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സുകൃതവചനം 50 ദിന നോമ്പ് ധ്യാന ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിലേക്ക് അവസരം തന്ന ബഹുമാനപ്പെട്ട ജോയേഷ് സാം ജോൺ അച്ഛനും ചുമതലക്കാരോടുമുള്ള നന്ദി അറിയിക്കുന്നു. അല്പസമയത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തല പ്രവൃത്തികൾ 10:2. അവൻ തന്റെ സകല ഗൃഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനും ജനത്തിന് വളരെ ധർമ്മം കൊടുത്തും എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചും പോന്നു. ഈ വാക്യത്തിന്റെ ആരംഭത്തിൽ അവനെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് കൊർന്നല്യോസ് എന്നു പേരുള്ള ശതാധിപനെയാണ്. സുവിശേഷങ്ങളുടെ തുടർച്ചയാണ് അപ്പോസ്തല പ്രവർത്തികൾ. യെരൂശലേമിൽ നിന്ന് യഹൂദിയയിലേക്കും ശമര്യയിലേക്കും ഭൂമിയുടെ അറ്റത്തേക്കുമുണ്ടായ സുവിശേഷത്തിന്റെ പുരോഗമനത്തെ ഈ പുസ്തകം വിവരിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ കർത്താവ് പരിശുദ്ധാത്മാവിലൂടെ ചെയ്ത ശുശ്രൂഷയാണ് ഇതിന്റെ ഇതിവൃത്തം. അപ്പോസ്തല പ്രവർത്തികൾ 2:10 വരുമ്പോൾ കൊർന്നല്യോസ് എന്ന വിജാതീയനെ പരിചയപ്പെടുന്നു. ആരാണ് ഇദ്ദേഹം? അപ്പോസ്തല പ്രവർത്തികൾ 10:22 പറയുന്നു, അവൻ നീതിമാനും ദൈവഭക്തനും യഹൂദന്മാരുടെ സകല ജാതിയാലും നല്ല സാക്ഷ്യം കൊണ്ടവനുമായ കൊർന്നല്യോസ്. ഇവിടെ കുറിവാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അവൻ ദൈവഭക്തനായിരുന്നു. ഒരു ദൈവഭക്തന്റെ പ്രത്യേകത സങ്കീർത്തനം 128:1 മുതൽ 4 വരെ കാണാൻ സാധിക്കും. യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോവാഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. ഈ ഭാഗ്യാവസ്ഥയിലാണോ നാം ഇന്ന്? 2, സകല ഗൃഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവൻ. കുടുംബമായി ദൈവത്തെ ഭയപ്പെടുന്നവനായിരുന്നു കൊർന്നല്യോസ്. യോശുവ 24:15 പറയുന്നു, ഞാനും എന്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. ഇന്ന് നാം കുടുംബമായി ദൈവത്തെ ഭയപ്പെടുന്നവരാണോ എന്നും എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയുള്ള ഭവനമാണോ നമ്മുടേത് എന്നും നമ്മൾ ചിന്തിക്കണം. 3, ധർമ്മം കൊടുക്കുന്നവനായിരുന്നു. നാം നമുക്ക് ലഭിക്കുന്നതിൽ നിന്ന് മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കുന്നവരാണോ? ഈ നോമ്പ് കാലഘട്ടവും അതിനുശേഷവും നാം എങ്ങനെ ആയിരിക്കണം? കർത്താവിൽ നിലനിൽക്കണം, വചനത്തിൽ നിലനിൽക്കണം, പ്രത്യാശയിൽ നിലനിൽക്കണം. ഈ നോമ്പുകാലവും അതിനുശേഷവും കൂടുതൽ ദൈവകൃപയോടെ ജീവിക്കുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വചനം ഇവിടെ ഉപസംഹരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.